ഹിമാചലിൽ വിക്രമാദിത്യ സിംഗിന്റെ രാജി അംഗീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു. വിക്രമാദിത്യയുമായി സംസാരിച്ചെന്ന് മുഖ്യമന്ത്രി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ടായിരുന്നു നേരത്തെ വിക്രമാദിത്യ സിംഗ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. അതേസമയം രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഹിമാചലിൽ നാളെ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ്, താൽക്കാലിക ആശ്വാസത്തിന്റെ വാർത്തകളാണോ ഹിമാചലിൽ നിന്ന് വരുന്നത്?
അക്ഷയ, കോൺഗ്രസിന് തൽക്കാലത്തേക്ക് ആശ്വസിക്കാനുള്ള വക അവിടെ നിന്നുണ്ട്. കാരണം ഹിമാചൽ പ്രദേശിലെ ബജറ്റ് പാസ്സാക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. ബജറ്റ് സമ്മേളനം നടക്കുന്ന നിയമസഭാ സമ്മേളനം. ബജറ്റ് പാസ്സാക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. കാരണം 34 പേരുടെ പിന്തുണ സർക്കാരിന്, 34 പേരുടെ പിന്തുണ പ്രതിപക്ഷത്തിനും BJPക്കും ഉണ്ട് എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. 6 BJP, ക്ഷമിക്കണം, 6 കോൺഗ്രസ് MLA-മാരും 3 സ്വതന്ത്രരും BJPയോടൊപ്പം പോയ സാഹചര്യത്തിൽ. എന്നാൽ സഭയിലെ 15 BJP MLA-മാരെ സഭയ്ക്ക് പുറത്താക്കി, അതായത് സസ്പെൻഡ് ചെയ്ത്, ബഹളം വെച്ചതിന്റെ കാരണത്താൽ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ പ്രതിസന്ധി തൽക്കാലത്തേക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. ശബ്ദ വോട്ടോടു കൂടിയാണ് ബജറ്റ് പാസ്സാക്കിയത്. മാത്രവുമല്ല, രാജിവെച്ച മന്ത്രി വിക്രമാദിത്യ സിംഗെ അനുനയിപ്പിക്കാൻ സുഖ്വീന്ദർ സിംഗ് സുഖു മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. നാളെ മന്ത്രിസഭാ യോഗം ചേരും. ആ യോഗത്തിന് ശേഷം മറ്റ് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന നിലയിലാണ് കോൺഗ്രസ് ഇപ്പോൾ ഉള്ളത്.